ഹായ്, കഴിഞ്ഞ ദിവസം നടക്കാൻ പോയപ്പം കൊണ്ടുവന്ന ആപ്പിളായിരുന്നു കേട്ടോ. അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം അത് അപ്പം തന്നെ ഞങ്ങൾ വന്ന് നല്ല പച്ച ആപ്പിളായിരുന്നു. അത് കഴിച്ചു നോക്കിയപ്പോഴത്തേന് അതിനൊരു ചെറിയ മധുരവും പുളിപ്പും ഒക്കെ ആയിട്ട് ഉള്ളൊരു ആപ്പിളായിരുന്നു. അപ്പോൾ വിചാരിച്ചു നമുക്കൊരു പുതിയ പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് വന്നതാണ്. ആദ്യം മുറിച്ച ആപ്പിൾ കേടായിരുന്നു. രണ്ടാമത് ആപ്പിളെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും അത്യാവശ്യം മുളക് പൊടിയും കൂടി ഒന്ന് കലർത്തി, നമ്മൾ നാട്ടിൽ മാങ്ങയൊക്കെ കഴിക്കുന്നത് പോലെ മുളക് പൊടിയൊക്കെ കലർത്തി. ഇത് നമുക്ക് ഞങ്ങളിവിടെ സ്പ്രെഡ് വാങ്ങിക്കുന്ന ബോട്ടിലാണ്. ഞാൻ ഒന്നും തന്നെ ചീത്തയാക്കാറില്ല, അതുകൊണ്ട് ആ ബോട്ടിലാണ് ഞാൻ എൻ്റെ മുളക് പൊടി ഇട്ട് സൂക്ഷിക്കുന്നത്. അപ്പം അതിനകത്തിട്ട് ആദ്യം ഒന്ന് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി നോക്കി, ശരിയാകുന്നില്ല, അങ്ങോട്ട് കറക്റ്റായിട്ട് വീഴുന്നില്ല. പിന്നെ നമ്മുടെ സ്വന്തം കൈയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാരി ഒന്ന് കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിൽ നമ്മൾ മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉപ്പും മുളകും ഇട്ട് ഇങ്ങനെ അടിച്ച് കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. പൊന്നിക്കത് അങ്ങോട്ട് അത്രയ്ക്ക് പിടിച്ചില്ല. അവനതങ്ങനെ ഒരു കഴിച്ചൊരു ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. കൊടുത്തപ്പോൾ ആദ്യം അയ്യേ എന്നൊക്കെ ഒരു എക്സ്പ്രഷനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് കഴിച്ച് നോക്കണമെന്ന് വെച്ച് തന്നെ എടുത്ത് കഴിച്ച് വെച്ചിട്ടുള്ള എക്സ്പ്രഷനാണിത്.